അച്ഛന്റെ ശിക്ഷണത്തിൽ ചുരുങ്ങിയ ദിവസങ്ങൾകൊണ്ട് ക്ലാർനെറ്റിൽ അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ് +1 വിദ്യാർത്ഥിനിയായ ടിസ മരിയ ആഗസ്തി. ശ്വാസവിന്യാസത്തിലൂടെ സംഗീതം പുറപ്പെടുവിക്കുന്ന വാദ്യമായതിനാൽ തന്നെ വളരെ നാളത്തെ പരിശീലനത്തിന് ശേഷം മാത്രമേ ക്ലാർനെറ്റ് വാദനം സാധ്യമാകൂ. എന്നാൽ വെറും 15 ദിവസം കൊണ്ടാണ് ടിസ പരിശീലനം നേടി ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. വളരെ നാളത്തെ പരിശീലനം ലഭിച്ച ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ക്ലാർനെറ്റ് വായിക്കുവാൻ സാധിക്കൂവെന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. ടിസയുടെ പിതാവും ബാൻഡ് മാസ്റ്ററുമായ ആനച്ചാൽ പുത്തൻകൽ ആഗസ്തിയാണ് പരിശീലകൻ. ഉപജില്ലാ കലോത്സവത്തിന് 2 ദിവസത്തെ പരിശീലനത്തിന് ശേഷമാണ് പങ്കെടുത്തത്. അവിടെ നിന്നും ലഭിച്ച ഒന്നാം സ്ഥാനത്തിന്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുവാനായി ടിസ എത്തിയത്. ഇവിടെയും മികച്ച വിജയം നേടുവാനായി.
മത്സരം കുഴപ്പമില്ലായിരുന്നു. പക്ഷെ 15 ദിവസം കൊണ്ട് പഠിച്ചതാണ്. ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ഇങ്ങനെ അവർ കൈ വിറയ്ക്കുന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. രണ്ടിനും ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്.
അടിമാലി ഫാത്തിമ മാതാ സ്കൂൾ +1 വിദ്യാർത്ഥിനിയായ ടിസയ്ക്ക് സംസ്ഥാന കലോത്സവത്തിനുള്ള പരിശീലനം അടുത്ത ദിവസം മുതൽ തുടങ്ങുമെന്ന് പിതാവായ ആഗസ്തി പറയുന്നു.
പഠിക്കുമെന്ന് എനിക്കും പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോൾ 2 മാസം മുമ്പ് പേര് കൊടുത്തു. പേര് കൊടുത്തെങ്കിലും കൊച്ചു പിന്നീട് അത് താല്പര്യമില്ലാത്ത രീതിയിൽ അത് കൂടിയില്ലെങ്കിൽ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരെ സ്കൂളിലായിരിക്കും. ഈ പ്രോഗ്രാമിന് ഉപജില്ലാ മത്സരത്തിന് തലേ ദിവസം സാറ് വിളിച്ചിട്ട് പറഞ്ഞു, നാളെയാണ് ചേട്ടാ പ്രോഗ്രാം, കൊച്ചിനെ വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചു വായിച്ചപ്പോൾ ഒരു സ്വരം പോലും കേൾക്കാനില്ല. ആ ശരിക്കും പറഞ്ഞാൽ കൊച്ചിന്റെ വിജയത്തിൽ ഇപ്പം ഞാൻ പഠിപ്പിച്ചെങ്കിലും ആ കൊച്ചിന്റെ വിജയത്തിന് സാറാണ്. കാരണം വെച്ചാൽ സാറ് അപ്പനറിയാമെങ്കിൽ മോനും അറിയാം. മോൻ വായിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും കൊച്ചിനെ അവിടെ സ്കൂളിൽ വെച്ച് വായിച്ചപ്പോൾ അത് കിട്ടി. ആ ഒരു ദിവസം പകല് സ്കൂളിൽ അവിടെ നിന്ന് വായിച്ചു. വൈകുന്നേരം വീട്ടിൽ വന്നു. പിറ്റേ ദിവസം മത്സരത്തിന് പോയി. എന്തോ ദൈവത്തിന്റെ കൃപ. സാറിന്റെ പേര് സന്ദീപ് സാറ്.
സന്ദീപ് സാർ.
പിന്നെ സിസ്റ്റർമാർ, മഠത്തിലെ സിസ്റ്റർമാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ടീച്ചർമാരാണ് രാജു സാറ്.
രാജു സാറ്, രാജു.
സഹോദരങ്ങൾക്കും അമ്മ ഷീബയ്ക്കുമൊപ്പമാണ് ടിസ മത്സരത്തിൽ പങ്കെടുക്കുവാനായി എത്തിയത്.